ഓഫറുകളുടെ ഓണവുമായി V M super value D G world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും V M super value D G വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Chelakkara ആൽഫ പാലിയേറ്റിവ് ലിങ്ക് സെന്ററിന്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ ജൂബിലി മിഷൻ ആശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് എട്ടാം തീയതി ഞായറാഴ്ച കാലത്ത് സംഘടിപ്പിക്കും.
എവിടെയാണോ രോഗിക്ക് ആവശ്യം, എവിടെയാണോ അസുഖം, അവിടെ പോയി വീട്ടിൽ പോയി കണ്ടുകൊണ്ട് ഹോം കെയർ എന്ന ആ രീതിയിൽ അവരെ വീട്ടിൽ പോയി കണ്ട് ചികിത്സിക്കുക, അവരെ ക്ലിനിക്കിൽ വന്ന് ചികിത്സിക്കുക, അവർക്ക് വേണ്ട എല്ലാ മെഡിസിനും മോർഫിനടക്കം എല്ലാ മെഡിസിനും യഥാസമയം കൊടുത്തുകൊണ്ട് പ്രത്യേകം പരിചരണം ലഭിച്ച, പ്രത്യേകം ട്രെയിനിങ് ലഭിച്ച നഴ്സുമാർ മരുന്നുകൾ കൊടുത്തുകൊണ്ട് നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് പാലിയേറ്റീവ്. ഇതെല്ലാം തികച്ചും സൗജന്യമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെയാണ് സൗജന്യമായി നടത്താൻ കഴിയുന്നത്? നമുക്കറിയാം, നമ്മളെപ്പോലെ തന്നെ നല്ലവരായ മനുഷ്യ മനസ്സിൻ്റെ ഉടമകൾ ഒരുപാട് ഈ സമൂഹത്തിലുണ്ടെന്നതിന് ഏറ്റവും വലിയ തെളിവാണ് chelakkara ലിങ്ക് സെൻറ്റർ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ ഒരു സംഭാവന, അവരുടെ ഒരു സഹകരണം കൊണ്ട് മാത്രമാണ് പാലിയേറ്റീവ് പ്രസ്ഥാനങ്ങൾ നടന്നു പോകുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾക്ക് ഒരു മാനസികമായ ട്രെയിനിങ് ഞങ്ങൾ നമ്മുടെ സൈക്കോളജിസ്റ്റ് ഉണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ വളണ്ടിയർമാർ വളരെ പ്രാവീണ്യം ലഭിച്ച ട്രെയിനർമാരുണ്ട്, സൈക്കോളജിസ്റ്റുകളുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. അവർ അതിന് വേണ്ട രീതിയിൽ ആവശ്യമനുസരിച്ച് വേണ്ട അഡ്വൈസ് കൊടുക്കുന്നു, ട്രെയിനിങ് കൊടുക്കുന്നു, കൗൺസിലിംഗ് കൊടുക്കുന്നു. ഇതിനെല്ലാം അപ്പുറം അവർക്ക് ഒരു എല്ലാവരെയും കൂടിയിരുത്തിക്കൊണ്ട് ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ ഇത്തരം മെഗാ മെഡിക്കൽ ക്യാമ്പുകൾ പാലിയേറ്റീവ് സംഘടിപ്പിച്ചു വരുന്നു. അത്തരത്തിലൊരു മെഡിക്കൽ ക്യാമ്പാണ് ഈ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ ജൂബിലി മെഡിക്കൽ മിഷനും chelakkara ആൽഫ പാലിയേറ്റിവ് ലിങ്ക് സെൻറ്ററും ചേർന്ന് ഈ വരുന്ന എട്ടാം തീയതി എട്ടര മണി മുതൽ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രത്യേക വിഭാഗങ്ങളായി ഗൈനക്കോളജി ഉണ്ട്, ജനറൽ മെഡിസിൻ ഉണ്ട്, ഓർത്തോ ഉണ്ട്, ഡയബറ്റിക് ചെക്കപ്പ് ഉണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാവിധ ചെക്കപ്പോടും കൂടിയ വലിയൊരു മെഗാ മെഡിക്കൽ ക്യാമ്പാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇരുന്നൂറിലധികം രോഗികളെയാണ് നമ്മളവിടെ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുവാൻ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞ ഇതിനകം തന്നെ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാമാണ് ഇന്ന് നിങ്ങളെ ഞങ്ങൾക്ക് അറിയിപ്പിക്കാനുള്ള പ്രധാന വിഷയങ്ങൾ.
ആൽഫ പാലിയേറ്റിവ് ലിങ്ക് സെന്ററിന്റെ നേതൃത്വത്തിൽ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയുമായി സഹകരിച്ച് സൌജന്യ മെഡിക്കൽ ക്യാമ്പ് ഞായറാഴ്ച സംഘടിപ്പിക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ഇ സി എസ് സമ്പ്രദായം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഇ സി എസ് സമ്പ്രദായത്തിൽ എല്ലാവരെയും സഹകരിപ്പിക്കണം. അതിനൊരു ഫോമുണ്ട്. അതായിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ഞൂ അമ്പത് രൂപ നൂറ് രൂപ എത്രയാണെങ്കിലും അതിൻ്റെ ഫണ്ടിലേക്ക് വരും.
അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ എല്ലാം എല്ലാവർക്കും ശമ്പളമൊക്കെ വളരെ കുറവാണ്. നമ്മൾ ഓരോ അവസ്ഥയിൽ ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴാണ് നമ്മൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കുക. ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ എത്ര ദുരവസ്ഥയാണ്. ആയിരത്തോളം രോഗികൾ ഓരോ ദിവസം, ഈ ആറ് ദിവസം ഓരോ വീടുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഒരു ദിവസം പതിനഞ്ച് വീടുകളിലെങ്കിലും മിനിമം പോകും. ഒരു വീട്ടിൽ ചെന്ന് ചിലപ്പോൾ അരമണിക്കൂറൊക്കെ നമ്മൾ ഇത് ഈയിടെ ഞങ്ങളൊരു വീട്ടിൽ പോയി, ഈ പരക്കാട് അടുത്താണ്. ആ സ്ത്രീ വയറിൽ നിന്ന് പോയിട്ട് ഏകദേശം ഒരു മാസമായി. അതൊന്ന് അത് ആ ഈ നേഴ്സ് അത് കൈകൊണ്ടെടുക്കുകയാണ്. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിക്കോളൂ ഈ പാലിയേറ്റീവ് പ്രസ്ഥാനത്തിൻ്റെ ശക്തി. അതുപോലെ ചിലർ ഈ ബെഡ് സോർ ഉണ്ടായിട്ട് കൈയൊക്കെ കയറുന്ന മാതിരിയുള്ള സംഭവങ്ങൾ ധാരാളമുണ്ട്. അതൊക്കെ നിങ്ങളുടെ അയൽവക്കത്തൊക്കെ കണ്ടിട്ട് കാണും. അതൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. ഇതിൻ്റെ മെയിൻ ഉദ്ദേശം വീട്ടിൽ സുഖമരണം. ഒരു പത്തിരുപതോ ഇരുപത്തഞ്ച് വർഷം മുമ്പൊക്കെ അറിയാം, ഞങ്ങളെപ്പോലെ വയസ്സായ ആളുകൾക്ക് വീടുകളിൽ ഗംഗാജലമോ അല്ലെ അന്ത്യകൂദാശയോ കൊടുത്ത് എല്ലാവരുടെയും മുമ്പിൽ അവിടെ കിടന്ന് അങ്ങനെ കണ്ണടയ്ക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. അതാണ് അൽഫ പാലിയേറ്റീവിൻ്റെ മുദ്ദ, മെയിൻ എയിം. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് മാധ്യമപ്രവർത്തകർ മാക്സിമം ആളുകളെ അവിടെ, ഇതൊരു പബ്ലിസിറ്റിയും കൂടിയാണ്. ആളുകൾ ഞങ്ങളെല്ലായിടത്തും ആദ്യം പബ്ലിസിറ്റി നടത്തിയിരുന്നു. എളനാട്, തിരുവില്വാമല, നിങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് വേണ്ടി എല്ലാം സഹകരിച്ചത്. അപ്പോൾ അതുപോലെയുള്ള സഹകരണം മാക്സിമം പ്രതീക്ഷിക്കുന്നു, ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഇതെല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തമായിട്ട് മുഖപരിചയവും എല്ലാം ഉള്ളവരാണ്. അവിടെ നിങ്ങളുടെ നിസ്സീമമായ സഹകരണം അഭ്യർത്ഥിക്കുന്നു.
എട്ടാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് chelakkara ആൽഫ പാലിയേറ്റിവ് ലിങ്ക് സെന്ററിൽ നടക്കുന്ന ക്യാമ്പിൽ ജനറൽ മെഡിസിൻ, ഓർത്തോ, ഗൈനക്കോളജി വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭിക്കും.
അൽഫ പാലിയേറ്റീവിനെ കുറിച്ച് നമ്മുടെ പ്രസിഡന്റ്, അതിശക്തനായ പ്രസിഡന്റ് ഗോപിയേട്ടൻ പറയുണ്ടായി, സെക്രട്ടറിയും അതിനെക്കുറിച്ച് വിവരിച്ചു. എൻ്റെ റോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആ മെഗാ ക്യാമ്പ് വളരെ ഭംഗിയായിട്ട് നടത്തുക എന്നുള്ള ഉദ്ദേശമാണ്. ഒരു എക്സിക്യൂട്ടീവ് മെമ്പർ എന്നുള്ള ഒരു ഇതിൽ ഞാൻ മുന്നേ പ്രവർത്തിച്ചായിരുന്നു, ട്രഷറായിട്ട് ഞാൻ ഭാരവാഹിത്വം വഹിച്ച ആളാണ്. അപ്പോൾ എനിക്കതിൽ കണ്ടുപിടിക്കാൻ പറ്റിയൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേരും കൂടി ഇനി ഇതിൽ മുന്നോട്ട് വരണം. കോൺട്രിബ്യൂഷൻ ആയാലും എന്തിൻ്റെ പേരിലായിട്ടുണ്ടെങ്കിലും സഹായത്തിൻ്റെ അവനവനോട് കഴിയുന്ന ഒരു സഹായം അൽഫ പാലിയേറ്റീവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പാലിയേറ്റീവ് സ്റ്റാഫിനുള്ള ഓണസമ്മാനങ്ങളും ക്യാമ്പിന്റെ ഭാഗമായി നടക്കുമെന്ന് Alpha Palliative Link Centre president Gopi Chakkunnath, secretary Gopinathan Nair, treasurer Ajith Thanikkal, coordinator Manoj Thottathil എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാ രോഗികളുടെയും വിവരങ്ങളും എല്ലാം പ്യൂർലി പ്രൈവസി ആയിരിക്കും. പിന്നെ മാത്രമല്ല, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന നമ്മൾ ഡോക്ടറെ കാണുന്ന സമയത്ത് ഒരു സെപ്പറേറ്റ് നമ്മളൊരു ഡോക്ടർ റൂമിൽ പോയി കാണുന്ന രീതി എങ്ങനെയാണോ ആ രീതിയിൽ തന്നെയായിരിക്കും ഡോക്ടർമാർ രോഗികളും പേഷ്യൻറ്റും രോഗിയും ഡോക്ടറും തമ്മിൽ കാണാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ക്യാബിൻ ബേസ്ഡ് ആയിട്ട് തന്നെയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു നമ്മുടെ ഒരു പ്രൈവസി ഒരിക്കലും അവിടെ ചോർന്നു പോകുന്നില്ല. നമ്മളെ രോഗങ്ങളും കാര്യങ്ങളൊക്കെ ബാക്കിൽ സാധാരണ ഞങ്ങൾ പലപ്പോഴും ക്യാമ്പുകളിലൊക്കെ മുൻകൂർ മുൻപ് നടത്തിയിരുന്ന ക്യാമ്പുകളിലൊക്കെ ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ള മിസ്റ്റേക്കുകളും പത്രപ്രവർത്തകരും നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു തന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ക്യാബിൻ ബേസ്ഡ് ആയിട്ട് തന്നെ ഒരു പേഷ്യൻറ്റിനെ കണ്ടു കഴിഞ്ഞിട്ടാണ് അടുത്ത പേഷ്യൻ്റ് അവിടേക്ക് വരികയേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. ഒന്ന്. രണ്ട്, ഇതിലേക്ക് ക്യാമ്പിൽ വന്നിട്ട് വന്ന് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്ത മെഡിസിൻസ് ഒരു നയൻറ്റി പെർസെൻറ്റേജും കൊടുക്കുവാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. വളരെ ചിലപ്പോൾ ചില മെഡിസിൻസ് ഒന്നും ചിലപ്പോൾ നമ്മളിൽ ഉണ്ടായില്ല. അതാണെന്ന് അതിന് ശേഷം അതിനുള്ള പിന്നീട് എങ്ങനെ ചെയ്യാൻ പറ്റുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാവുന്ന ഒരു കാര്യവുമാണ്. മൂന്നാമതൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ രണ്ടാമത് ഈ ഡോക്ടറെ കണ്ടതിന് ശേഷം വീണ്ടും അതിന് റിന്യൂ I mean review എടുക്കേണ്ട ആവശ്യമുള്ള പേഷ്യൻസ് ഉണ്ട്. അല്ലെങ്കിൽ രണ്ടാമത് ഫർദർ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരുന്ന പേഷ്യൻസിനെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വാർഡിൽ പോയിട്ട് ചികിത്സിക്കുകയാണെങ്കിൽ പതിനഞ്ച് പെർസെൻറ്റേജോളം അവർക്ക് അവരുടെ ടോട്ടൽ ബില്ലിൽ നിന്ന്, നേഴ്സിംഗ് ബില്ലിൽ നിന്ന് റിഡക്ഷൻ കിട്ടും. പിന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. അതായത് വാർഡിൽ ഫർദർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയും ആ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവർ വാർഡിലാണ് ചികിത്സ സ്വീകരിക്കുന്നതെങ്കിൽ അവർക്ക് നേഴ്സിംഗ് ബില്ലിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജോളം അവർക്ക് റിഡക്ഷൻ കിട്ടുന്നതാണ്. അതും ജൂബിലി മിഷൻകാർ നമുക്ക് അഷ്വർ ചെയ്തിട്ടുണ്ട്. ആ സേവനവും നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെയൊന്നും വലിയ വലിയ അസുഖങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കട്ടെ. ഇനി അഥവാ ആർക്കെങ്കിലും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെയും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്.
രജിസ്ട്രേഷന് ഒമ്പത് നാല് നാല് ഏഴ് രണ്ട് മൂന്ന് ഒന്ന് ഒമ്പത് ഒമ്പത് അഞ്ച്, ഒമ്പത് നാല് മൂന്ന് അഞ്ച് നാല് രണ്ട് ഒമ്പത് രണ്ട് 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 എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. C C V news, Chelakkara.